ഹായ്, Druvdrav family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് കണ്ണാടിക്കൽ ചന്തയിലേക്കാട്ടോ. വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയപ്പോഴാണ് വണ്ടീൻ്റെ ചാവി ഉള്ളിലാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞത്. പിന്നെ ഏട്ടൻ ചാവിയൊക്കെ എടുത്ത് വന്ന് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ടാക്കി പോവാട്ടോ. അതെപ്പോഴുള്ളതാണ്, എവിടെയെങ്കിലും പോകുമ്പോൾ വീടിൻ്റെ വാതിൽ പൂട്ടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്തെങ്കിലും മറന്നു പോയ വിവരം അറിയുക. ഞങ്ങളിതാ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുക കേട്ടോ. നല്ല തിരക്കായിരുന്നു, പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലായിരുന്നു. പിന്നെ ഒരു സ്ഥലം ഉണ്ടാക്കി അങ്ങ് പാർക്ക് ചെയ്യായിരുന്നു. വണ്ടി ഒരു കുഴിയിൽ പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വരവ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും കൃഷ്ണൻ്റെ രൂപം വെച്ച് ചിരാതിലൊക്കെ തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രാത്രി ആ ചിരാതൊക്കെ അങ്ങനെ കത്തി നിൽക്കുന്നത് കാണാൻ. ചില വീടുകളിൽ വലിയ കൃഷ്ണരൂപം, ചില വീടുകളിൽ ചെറിയ കൃഷ്ണരൂപമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചോളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ നല്ല നല്ല അത്തറുകളും മോതിരങ്ങളും ഒരുപാട് കാണാനുണ്ട് കേട്ടോ, വാങ്ങിക്കാനും. പിന്നെ നല്ല പൊടിയായിരുന്നു കേട്ടോ, അമ്മാതിരി തിരക്കായിരുന്നു. വരവ് പോകുന്നതിനെ കൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആനേൻ്റെ അടുത്തേക്ക് പോകാൻ ധൈര്യമില്ലാത്തതിനെ കൊണ്ട് ദൂരെ നിന്ന് വീഡിയോ എടുത്തു. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ അതാ കുറേ ബലൂണുകൾ കേട്ടോ. യന്ത്രൂഞ്ഞാൽ കിടന്ന് കറങ്ങുന്നത് കണ്ടോ എൻ്റെ അമ്മോ, എനിക്ക് ദൂരെ നിന്നിട്ട് തന്നെ കാലും കൈയും വിറക്കിയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ നിലവിളി ഉണ്ടായിരുന്നു. പിന്നെ തോണിയിലാണെങ്കിലും അതന്നെ സ്ഥിതി. ആ നിലവിളി ശബ്ദം ഇടുമെന്ന് പറയും പോലെ അത്രയ്ക്ക് സൗണ്ടായിരുന്നു കേട്ടോ ആൾക്കാർ കൂകി വിളിക്കുന്നതിൻ്റെ. പിന്നെ ഇതിലൊക്കെ കയറുന്നവരുടെ കൂക്കുവിളി അറിയാതിരിക്കാനാന്ന് തോന്നുന്നു അവിടെ നല്ല ഉച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാട്ടോ. ഒരു വട്ടം കയറിയിട്ടുണ്ട്, നല്ല ഛർദിയും ഛർദ്ദിച്ചിട്ടുണ്ട്. തോണിയൊക്കെ പോകുന്നത് കണ്ടോ, ആ തെങ്ങിൻ്റെ ഓല വരെ മുട്ടുന്നുണ്ട്. അതിലിരിക്കുന്നവരെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം. ഇതിൽ പിന്നെ പറയണ്ട, ഇവർ കയറിയ ടൈം ആയതുകൊണ്ട് കുറച്ച് സ്ലോ ആണ്, കുറച്ച് കഴിഞ്ഞാൽ അവർ സ്പീഡ് കൂട്ടും. പിന്നെ മക്കളെ ഞങ്ങൾ ഇതിൽ കയറ്റി കേട്ടോ. ഇതിൽ കയറ്റി അവരിങ്ങനെ കളിക്കുകയാണ്. ചാടി ചാടി വരുന്നത് കണ്ടോ ധ്രുവത്തും ദ്രാവത്തും. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളൊന്ന് ഒരു ധൈര്യമൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടാ കേട്ടോ. അവർ നല്ല കളിയിലാണ്. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ ഇതിലാണ് കയറിയത്. ദ്രാവത്തൊറ്റയ്ക്കാണ് ഈ കാർ റൈഡിൽ കയറിയത് കേട്ടോ. ഇത് സ്പീഡിൽ കറങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് ദ്രാവത്ത് ഇതിൽ കയറിയത്. പക്ഷേ കയറിയപ്പോഴായിരുന്നു അവന് അബദ്ധം പറ്റിയ കാര്യം അവൻ തിരിച്ചറിഞ്ഞത്. ധ്രുവത്തും ദ്രവനിയും പിന്നെ ഐഡിയപൂർവ്വം ബൈക്കിൽ കയറി. പക്ഷേ അവനത് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്.
ഇവർ കറങ്ങുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ടാട്ടോ ആ തോണി കിടന്ന് ആടുന്നത്. അതങ്ങനെ ആടി മുകളിലെത്തുമ്പം എന്തായിരിക്കില്ലേ അതിലുള്ളവരെ ഒരവസ്ഥ. കയറാൻ കയറിയും പോയി, ഇറങ്ങാനായിട്ട് പറ്റിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരിക്കും ചിലപ്പം. അല്ല, അവരെ കൂക്കുവിളി കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ ദ്രാവത്തെ ഞങ്ങളെ നോക്കി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണോ എന്തോ. ഞങ്ങളാവുന്ന പോലെ അവനോട് പറഞ്ഞു നോക്കിയതാണ്, ബൈക്കിൽ കയറിക്കോ ബൈക്കിൽ കയറിക്കോ. പക്ഷെ അത് അവൻ കേട്ടില്ല. ഈ രാത്രിയിൽ ഇതൊക്കെ ഇങ്ങനെ ലൈറ്റിൽ കറങ്ങുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. പക്ഷെ അത്ര രസം കയറിയാലുണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്ത് രസമാണല്ലേ ഈ ബലൂണൊക്കെ കാണാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി മുന്നോട്ടിങ്ങനെ നടക്കുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏട്ടൻ നല്ല ചൂട് കടല കണ്ട് ഞങ്ങൾ കടലൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ നിലക്കടലയും മസാലക്കടലയൊക്കെ വാങ്ങി. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് മൈലാഞ്ചി ഇടുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ മൈലാഞ്ചി ഒന്നും ഇടാൻ നിന്നില്ല കേട്ടോ. അതിൻ്റെ മഷിയൊക്കെ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങളിട്ടില്ല. പിന്നെ ചെറിയ ഹെലികോപ്റ്റർ ഉണ്ട്, കുഞ്ഞു കുട്ടികൾക്ക് കയറാനുള്ളതാണ്. പിന്നെ നല്ല നല്ല കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അധികം മൈലാഞ്ചി ഇടുന്നതും പിന്നെ പച്ച കുത്തുന്നതും കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമിൻ്റെ കട എത്തിയപ്പോൾ പിന്നെ അവർക്ക് വാശിയായി ഐസ്ക്രീം വേണമെന്ന്. അപ്പം ഞാനും വാശി പിടിച്ചു, പനിയായത് കാരണം മേടിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ട്. അവിടെ പാട്ട് നല്ല ഒച്ചത്തിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഈ ബലൂണുകൾ ഡാൻസ് കളിക്കും പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തു ഇതന്നെ നോക്കി നിന്നപ്പോൾ. ഇല്ലേ, നിങ്ങൾക്കും അങ്ങനെ തോന്നില്ലേ? പിന്നെ ഞങ്ങൾ മരണക്കിണറിനെ ലക്ഷ്യം വെച്ചാട്ടോ പോയത്. എന്താവോ എന്തോ, എനിക്ക് തലയൊക്കെ ചുറ്റും നോക്കാം. പക്ഷെ ധ്രുവത്ത് പേടിച്ചിട്ട് പുറത്തന്നെ നിന്നിട്ടോ അവൻ്റെ അമ്മച്ചൻ്റെ അപ്പുറം. പിന്നെ ഒരു വിധത്തിൽ അവനെയും കൂടെ മയക്കി പറഞ്ഞ് ഉള്ളോട്ടേക്ക് കയറ്റിട്ടോ. ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ അവർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനൊന്ന് ചെറുങ്ങനെ പേടിച്ചു പോയി. ദ്രവണിക പേടിച്ച് കരയായിരുന്നു. ദ്രാവത്തിന് നല്ല പേടിയുണ്ടായിരുന്നു. ധ്രുവത്തെ പിന്നെ നോക്കാനേ നിന്നില്ല, പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് പേടിയാവും ഇത് കാണുന്ന സമയത്ത്. എന്തൊക്കെ അഭ്യാസങ്ങളാല്ലേ അവരാ ബൈക്ക് കിടന്ന് കളിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും. എന്താ പേടിയെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ അവർ നല്ല എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരാണ്, അപ്പം അങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷെ നമുക്ക് മനസ്സിലിങ്ങനെ തോന്നും. കാറൊക്കെ അങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നുണ്ടോ. കുറച്ച് നേരം കണ്ടു നിന്നപ്പോൾ പിന്നെ അതൊക്കെ പോയിട്ടോ. അങ്ങനെ ഷോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാട്ടോ മരണക്കിണർന്ന്. അമ്മൻ്റെ ചിരി കണ്ടാലറിയാം അമ്മ കുറച്ചൊക്കെ പേടിച്ചിട്ടുണ്ടെന്ന്. ഏട്ടൻ്റെ ആ തലയാട്ടലും ആരും ഒന്നും മിണ്ടാത്തതാണ്. പക്ഷേ എനിക്ക് പേടിയായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൂക്കും വിളിയൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം.
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്ന എന്തിനാന്ന് വിചാരിച്ചാൽ ഇവിടെ ഒരു ട്രെയിൻ പോലത്തെ സംഭവമുണ്ട്, അതിൽ കയറാൻ വേണ്ടിയിട്ടാട്ടോ. മക്കൾക്ക് ഇതിൽ കയറണമെന്ന് ഒരേ നിർബന്ധം. പിന്നെ അവരെ ഇഷ്ടമല്ലേ, അവരങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ അവരെ കൂടെ നിൽക്കണമല്ലോ. അങ്ങനെ ഏട്ടൻ്റെ അടുത്തൊരാളും എൻ്റെ അടുത്തൊരാളും അമ്മേൻ്റെ അടുത്തൊരാളും ഇരുത്തി ഞങ്ങളങ്ങനെ പോവുകയാണ്. അച്ഛൻ കയറൂല കേട്ടോ, അച്ഛൻ ഇതിലൊന്നും കയറിയിട്ടില്ല. അങ്ങനെ പോയി. ആദ്യം മെല്ലെയാണ് പോയത്, പിന്നെ പിന്നെ കുറച്ച് സ്പീഡ് കൂട്ടി വള ഇത് വളയുന്ന സമയത്താണ് കുറച്ചൊരു പേടി വരിക. കുറച്ചെന്നല്ല, നല്ല പേടി വരും. നമ്മൾ തെറിച്ച് പോകാൻ പോകും പോലെ തോന്നും. സത്യം പറയാലോ, ഞാൻ ആർത്ത് വിളിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഞാനിത് കഴിയുന്നവരെ അതിലിരുന്നതെന്നുള്ളത് ഒരു ഐഡിയ എനിക്ക് ഇറങ്ങിയപ്പം കിട്ടിയിട്ടില്ല. അപ്പോഴാണ് എനിക്കൊരു സത്യം മനസ്സിലാവുന്നത്, എനിക്ക് ഭയങ്കര പേടിയാണെന്നുള്ളത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ, ആരും മിണ്ടാതിരിക്കുന്നതായിരിക്കും. ധ്രുവത്തും ദ്രാത്തും ശരിക്കും പറഞ്ഞാൽ എന്നെ കളിയാക്കുകയാണോ അവർ കരയുകയാണോ എന്നൊന്നും എനിക്ക് അപ്പം മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി മുന്നോട്ടേക്ക് നടക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അത് കഴിഞ്ഞ് ഏട്ടൻ ചോളം പുഴുങ്ങിയത് മേടിച്ചുകൊണ്ട് വന്നു. കൂടെ പഞ്ഞിമുട്ടായും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കുകയാണ്. പുറത്ത് പൊടിയായത് കാരണം അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ വന്നിരിക്കുക കേട്ടോ. അപ്പം ഇവിടെ ആകുമ്പോൾ നമുക്ക് സ്വസ്ഥതയിൽ കഴിക്കുകയും ചെയ്യാം, പൊടി അങ്ങനെ കയറുകയില്ല. അവരൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. എനിക്കാണെങ്കിലൊന്ന് ക്യാമറ ഓഫാക്കിയിട്ട് വേണം കഴിക്കാൻ എന്നുള്ള ലെവലിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഈ ചോളം പുഴുങ്ങിയത് കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞങ്ങളിത് വീട്ടിലും ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവർക്ക് മോതിരമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് നടന്നു പോവുകയാണേ. അങ്ങനെ അവരെന്നെ ഒരു കട കണ്ടെത്തി. അവിടെ ഇങ്ങനെ നോക്കുക കേട്ടോ മോതിരം. അപ്പം ധ്രുവത്തും ദ്രാത്തും ഉദ്ദേശിച്ച മോതിരം ഇവിടെ ഇല്ല. അപ്പോൾ ദ്രവനികയ്ക്കാണ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല മാലകളും കൈമലിടുന്നതും പിന്നെ പാദസരവും മോതിരവും പിന്നെ ആണുങ്ങൾ ധരിക്കുന്ന വളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദ്രവനിക അവിടെ നിന്നൊരു മോതിരം മേടിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഇതൊക്കെ വീടിൻ്റെ മുന്നിലും പൂജാമുറിയിലൊക്കെ തൂക്കണ സാധനങ്ങളാണ്. പിന്നെ നല്ല നല്ല ബലൂണുകൾ. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോഴാണ് മക്കളെ സ്കൂളിലുള്ള ടീച്ചറെ കണ്ടുമുട്ടിയത് കേട്ടോ. ടീച്ചർ ഞങ്ങളെ കണ്ടപ്പോൾ വേഗം ഓടി വന്നതാട്ടോ. താലപ്പൊലിയൊക്കെ എടുത്ത് വരുന്ന വഴിയാണ് ടീച്ചർ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ബസ്സൊന്നും അനങ്ങുന്ന പോലും ഇല്ല മുന്നിലുള്ള. ഭയങ്കര തിക്കും തിരക്കും കാരണം ഞങ്ങൾ മക്കളെ എടുത്തും നിലത്ത് വെച്ചും എടുത്തും നിലത്ത് വെച്ചും ഒക്കെ തന്നെയാട്ടോ പോകുന്നത്. ദ്രവനിക തിരക്ക് കാരണം തീരെ നിലത്തിറങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല. അവൾ അവളെ തോളിൽ തന്നെ എടുത്ത് നിന്നതാട്ടോ.
അമ്മച്ചൻ്റെ വക മൂന്നാൾക്കും കളിപ്പാട്ടം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കളിപ്പാട്ടം കിട്ടിയതോടെ അവർ ഡബിൾ ഹാപ്പി. വണ്ടിയൊക്കെ എടുത്ത് പോരുന്ന വഴിക്ക് ഞങ്ങൾ കുഴിമന്തി മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി കയറി കഴിക്കാനാണ് വിചാരിച്ചത്. അമ്മാതിരി തിരക്ക് കാരണം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.